ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ജഗതി കുമാറിന്റെ കുറച്ച് കോമഡി സീൻസ് കാണാം കേട്ടോ. കുറച്ചില്ല, ഒരെണ്ണേ ഉള്ളൂ. മലയാളത്തിലും ഹിന്ദിയിലും കേൾക്കാം. വേലായുധൻ ഇവിടെ ഇല്ലേ? വേലായുധൻ യഹാ നഹി ഹേ ക്യാ? അപ്പൊ സിനിമയുടെ ഈ ക്ലിപ്പിന്റെ തുടക്കം എങ്ങനെയാണ്? വേലായുധൻ ഇല്ലേ ഇവിടെ. വേലായുധൻ ആരാ? ജഗതിയാണ് കേട്ടോ വേലായുധൻ. വേലായുധൻ യഹാ നഹി ഹേ ക്യാ എന്ന് വെച്ചാൽ എന്താ? വേലായുധൻ ഇവിടെ ഇല്ലേ? അത് ചോദിച്ചുകൊണ്ട് മൂന്ന് നാല് ആൾക്കാർ, ഗുണ്ടകളെ പോലുള്ള മൂന്ന് നാല് ആൾക്കാർ വീട്ടിലേക്ക് കയറി വരുന്ന ഒരു രംഗമാണ്. ഇല്ല, പപ്പടവും കൊണ്ട് അങ്ങാടിയിൽ പോയി. നഹി പപ്പട് ലേക്കർ ബാജാർ ഗയാ ഹെ, ബാസാർ ഗയാ ഹെ. ബാജാർ എന്ന് പറയാ, ബാസാർ എന്ന് പറയാ. സാ ആണ് ശരിക്കും പ്രൊനൗൺസിയേഷൻ. ജായുടെ താഴെ കുത്തിട്ടാൽ, ജാ എഴുതി കുത്തിട്ടാൽ സാ ആവും കേട്ടോ. ഇല്ല, പപ്പടവും കൊണ്ട് അങ്ങാടിയിൽ പോയി എന്ന് പറഞ്ഞാൽ എന്താ? നെഹി. ഇല്ല എന്ന് പറഞ്ഞാൽ നെഹി. പപ്പടത്തിന് പാപ്പട് എന്ന് പറയും കേട്ടോ. പാപ്പട് ലേക്കർ ബാസാർ ഗയാ ഹെ. ബാസാർ എന്ന് പറഞ്ഞാൽ അങ്ങാടിയിൽ, അങ്ങാടിയിൽ പോയി, പപ്പടം വിൽക്കാൻ പോയത്. എപ്പോഴാ വരിക? കബ് ആയേക. എപ്പോഴാ വരിക അല്ലെങ്കിൽ എപ്പോൾ വരും, അതിന് രണ്ടിനും നമ്മൾ എന്താ ചോദിക്കാം? കബ് ആയേക. എപ്പോൾ, എപ്പോഴാ എന്നൊക്കെ ഉള്ളതിന് കബ് എന്ന് ചോദിക്കാം. ആയേക വരിക, എപ്പോഴാണ് വരിക. കബ് ആയേക, കബ് എന്ന് പറഞ്ഞാൽ എപ്പോൾ, കബ് ആയേക. അറിയില്ല, വൈകുന്നേരം ആവുമ്പോൾ വരും. നെഹിം പദ. അറിയില്ല എന്ന് പറയുന്നത് എന്താ? നെഹിം പദ. ശ്യാം ഹോത്തേ ഹി ആ ജായേഗ. വൈകുന്നേരം ആവുമ്പോഴേക്കും വരും. വൈകുന്നേരം ആവുമ്പോഴേക്കും വരും. അതിനാണ് ശ്യാം ഹോത്തേ he. He എവിടെ ആവുമ്പോൾ, വൈകുന്നേരം ആവുമ്പോൾ തീർച്ചയായിട്ടും വരുന്നുള്ള തീർച്ച കാണിക്കാനാണ് ഹി ഉപയോഗിക്കുന്നത്. ശ്യാം എന്ന് പറഞ്ഞാൽ വൈകുന്നേരം. ശ്യാം ഹോത്തേ ഹി ആ ജായേഗ, വൈകുന്നേരം ആവുമ്പോഴത്തേക്കും വരും. കുറെ പ്രാവശ്യമായി എന്നെ നടത്തിക്കുന്നത്. അപ്പൊ ഈ വന്ന ആൾക്കാർ പറയാണ്, കുച്ച് ദിനോസേ മുझे ദൗഡാ രഹാ ഹെ. ദൗഡാ രഹാ ഹെ എന്ന് പറഞ്ഞാൽ ഓവറായിട്ട് നടത്തിക്കുന്നതിനാണ് നമ്മൾ ദൗഡാ രഹാ ഹെ എന്ന് പറയാ കേട്ടോ. നടക്കുക എന്നുള്ളതിന് ചലന എന്നാണ് ആക്ച്വൽ ഹിന്ദി. പക്ഷെ കുറെ പ്രാവശ്യം ആവശ്യമില്ലാതെ നടത്തിക്കുമ്പോ നമ്മൾ അതിനെന്താ പറയാ? ദൗഡാ രഹാ ഹെ, എന്നെ വെറുതെ ഇട്ട് ഓടിക്കുക എന്ന് പറയില്ലേ. ഒരു വർക്ക് നമുക്ക് തന്നിട്ട് ആവശ്യമില്ലാത്ത കാര്യത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ നടത്തിക്കും. അപ്പൊ നമുക്ക് അവിടെ ഉപയോഗിക്കാം ദൗഡാ രഹ, മുझे ഫാൽത്തു മേ ദൗഡാ രഹ, ബിനാ മത്ലബ് ദൗഡാ രഹ, അങ്ങനെയൊക്കെ പറയാം. കുറച്ച് ദിനോസെ കുറച്ച് ദിവസമായിട്ട് എന്നെ ആവശ്യമില്ലാതെ അങ്ങനെ നടത്തിക്കാം, ദൗഡാ രഹ. വെറുതെ കളിപ്പിക്കാൻ നോക്കേണ്ട എന്ന് പറഞ്ഞോളൂ. അപ്പൊ ഈ വന്ന ആൾക്കാർ ഈ അമ്മയോട് പറയാണ്, വെറുതെ കളിപ്പിക്കാൻ നോക്കേണ്ടെന്ന് പറഞ്ഞാൽ ഉസ്സേ കഹോക്കി, അവനോട് പറഞ്ഞോളൂ, മേരെ സാത്ത് എന്റെ കൂടെ, ഖേൽനെ കാ കോശിഷ് നാ കരോ, വെറുതെ കളിക്കണ്ട, കോശിഷ് കർണ എന്ന് പറഞ്ഞാൽ പ്രയത്നിക്ക, കളിക്കാൻ വേണ്ടി പ്രയത്നിക്കണ്ടെന്ന് പറഞ്ഞാൽ എന്നോട് കളിക്കണ്ടെന്ന് പറഞ്ഞേക്കൂ. ഞാൻ പറയാ ബദാവുങ്കി. അപ്പൊ ആ സ്ത്രീ പറയാണ്, ഇതൊക്കെ ഞാൻ പറഞ്ഞോളാം, ഓക്കെ, നിങ്ങൾ പേടിക്കണ്ട, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ അവൻ വരുമ്പോ ഞാൻ പറയാം. ആക്ച്വലി വേലായുധന് മാർക്കറ്റിൽ പോയിട്ടില്ല കേട്ടോ, വീട്ടിനകത്ത് തന്നെ ഉണ്ട്. അതോ ഇതൊക്കെ കേൾക്കുന്നുണ്ട്. എപ്പോഴും ഈ പൈസ ചോദിക്കുന്നവർ വരുമ്പോ അവൻ വീട്ടിൽ ഒളിഞ്ഞിരിക്കുക ചെയ്യാം. ഞാൻ പറയാം, മേ ബതാവുങ്കി. അത് അമ്മയാണ് പറയുന്നത് ഇവനോട്, വന്ന ആൾക്കാരോട്.
അത്യാവശ്യമാണ് അല്ലെങ്കിൽ ബുദ്ധിമുട്ടും എന്നൊക്കെ പറഞ്ഞ് രൂപ 5000 എണ്ണി വാങ്ങി. അവരോട് 5000 രൂപ എന്തോ ആവശ്യം പറഞ്ഞിട്ട് ഇവൻ വാങ്ങിയതാണ്. 5000 റുപ്യ, 5000-ന് പറയാ 5000, പാഞ്ച് എന്ന് പറഞ്ഞാൽ അഞ്ച്, ഹസാർ എന്ന് പറഞ്ഞാൽ ആയിരം, 5000 എന്ന് പറഞ്ഞാൽ 5000 രൂപ. ഏ കേക്കർ ലിയാക്കി, ഇത് പറഞ്ഞുകൊണ്ടാണ് എടുത്തത്. എന്ത് പറഞ്ഞുകൊണ്ട്? പൈസ ബഹുത് ജരൂരിയെ, പൈസ എന്ന് പറഞ്ഞാൽ പണം, ബഹുത് ധാരാളം, വലിയ അത്യാവശ്യമാണ്. ജരൂരി എന്ന് പറഞ്ഞാൽ അത്യാവശ്യം, പൈസ വലിയ അത്യാവശ്യമാണ്. നെഹി മിലേഗ തോ മേ മർ ജാവുങ്ക, ഇപ്പം പൈസ കിട്ടിയിട്ടില്ലേ ഞാൻ ചത്തുപോകും. മേ ബഹുത് മുഷ്കിൽ മേ ഹെ, ഞാൻ വലിയ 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 കഷ്ടപ്പാടിലാണ്. ആദി, ആദി എന്ന് പറഞ്ഞാൽ മുതലായവ, ഇത്യാദി, ഇങ്ങനെയുള്ള കള്ളത്തരമൊക്കെ പറഞ്ഞിട്ടാണ് എന്റെ അടുത്ത് നിന്ന് എടുത്തത്. മാസം അഞ്ചായി പലിശയുമില്ല മുതലുമില്ല. പാഞ്ച് മഹീന ഹുവ, മാസം എന്ന് പറഞ്ഞാൽ മഹീന, 5 മാസം എന്ന് പറഞ്ഞാൽ എന്താ പറയാ? പാഞ്ച് മഹീന ഹുവ, മാസം അഞ്ചായി പാഞ്ച് മഹീന ഹുവ. ബ്യാജ് ബി നിഹി മൂലധൻ ബി നിഹി, ബ്യാജ് എന്ന് പറഞ്ഞാൽ പലിശ, പലിശയും ഇല്ല, മൂലധൻ എന്ന് പറഞ്ഞാൽ മുതല്, മുതലുമില്ല, മുതലും ഇല്ല പലിശയില്ല, മാസം അഞ്ചായി. ഇത് നമ്മൾ സാധാരണ പറയുന്ന ഒരു കോൺവെർസേഷൻ അല്ലേ. ഇങ്ങനെയായാൽ കുറച്ച് ബുദ്ധിമുട്ടും. അഗർ ഏയി ഹാൽ രഹാത്തോ തോടി മുഷ്കിൽ ഹോഗി. തോടി മുഷ്കിൽ ഹോഗി എന്ന് പറഞ്ഞാൽ ഇതിന്റെ പ്രത്യാഘാതം നന്നായിരിക്കില്ല. അവന് ഇനി എന്തെങ്കിലുമൊക്കെ വലിയ വെച്ചിട്ടുണ്ടാവും അവര്, ചിലപ്പം പിടിച്ചിട്ടടിക്കുകയൊക്കെ ആയിരിക്കും ചെയ്യുക. ഇങ്ങനെയായാൽ കുറച്ച് ബുദ്ധിമുട്ടും. അത് അവനോട് പറഞ്ഞേക്കാനാ പറയുന്നത്. ഇങ്ങനെയായാൽ കുറച്ച് ബുദ്ധിമുട്ടും. അഗർ യഹി ഹാൽ രഹാത്തോ, ഈ ഇതുപോലെ ഇങ്ങനെ നടന്നു പോവുകയാണെങ്കിൽ തോടി മുഷ്കിൽ ഹോഗി. പലിശ പലിശ എന്നെ പേടിപ്പിച്ചു. അപ്പൊ അമ്മ പെറുപെറുത്തോണ്ട് അകത്തേക്ക് ചെന്നതാ പലിശ പലിശ എന്ന് പറഞ്ഞ് വന്നി ഒളിഞ്ഞിരിക്കുന്നിടത്തേക്ക്. അപ്പൊ അമ്മേന്റെ ഒച്ച കേട്ടപ്പോ അമ്മ പേടിച്ചു പോയി. എന്നെ പേടിപ്പിച്ചു. ബ്യാജ് ബ്യാജ് മുജെ ഡറാദിയ. ബ്യാജ് എന്ന് പറഞ്ഞ പലിശ, രണ്ട് പ്രാവശ്യം പലിശ പറഞ്ഞുകൊണ്ടാണ് രണ്ട് പ്രാവശ്യം ബ്യാജ് ബായ്. എന്നെ പേടിപ്പിച്ചെന്ന് പറഞ്ഞാൽ മുജെ ഡറാദിയ. ഡർന എന്ന് പറഞ്ഞാൽ പേടിക്കുക, ഡറാന എന്ന് പറഞ്ഞാൽ പേടിപ്പിക്കുക. മുജെ ഡറാദിയ എന്ന് പറഞ്ഞാൽ എന്നെ പേടിപ്പിച്ചു. അമ്മയുടെ ഒച്ച കേട്ടപ്പോ ഇവര് തപ്പി അകത്തേക്ക് വന്നാണോ എന്നുള്ള പേടിയായിരുന്നു അവന്. പൈസ വാങ്ങിയതിന് ശേഷം എപ്പോ വന്നാലും ആളെ കാണില്ല അല്ലേ? ഇത് ഒരു ശരിയാണ് പറഞ്ഞത്. ആരെങ്കിലും കടം വാങ്ങിയാൽ പിന്നെ നമ്മളത് ചോദിച്ചു ചെല്ലുമ്പോ ആളെ കാണാനുണ്ടാവില്ല. പൈസ ലേനെ കെ ബാദ് ജബ് ഭി ജാവോ ആദ്മി നഹീ മിൽത്ത. പൈസ ലേനെ കെ ബാദ്, പൈസ വാങ്ങിയതിന് ശേഷം, ബാദ് എന്നതിന് ശേഷം, ജബ് ഭി ജാവോ എപ്പം പോയാലും, ജബ് ഭി എന്ന് പറഞ്ഞാൽ എപ്പോൾ പോയാലും, ആദ്മി നഹീ മിൽത്ത, ആദ്മി നഹീ മിൽത്ത എന്ന് പറഞ്ഞാൽ ആളെ കാണാനില്ല. ഓക്കെ, ഇതെല്ലാ കടം നിരന്തരം കടം വാങ്ങുന്നവരുടെ എല്ലാവരുടെയും ഹാബിറ്റാണ്. ആരോടെങ്കിലും ഒന്ന് കടം വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ആരുടെ കയ്യിൽ നിന്നാണോ വാങ്ങിയത് അയാൾ കടന്നു പോകുമ്പോൾ നമ്മൾ ഒളിയും, അല്ലെ അയാൾ കണ്ടില്ല എന്നുള്ള ഭാവം നടിക്കും. കാരണം അവരെ ഫേസ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടായിരിക്കും കേട്ടോ. പൈസ ലേനെ കെ ബാദ് ജബ് ഭി ജാവോ ആദ്മി നഹീ മിൽത്ത. വരുമ്പോൾ പറഞ്ഞോളാം. അപ്പൊ അമ്മ പറയാ ഇതൊക്കെ അവൻ വരുമ്പോ, വേലായുധം വരുമ്പോ ഞാൻ പറഞ്ഞോളാം. ജബ് ആയേഗ തബ് ബതാവുങ്ക. വരുമ്പോൾ എന്നുള്ളതിന് എന്താ പറയാ? ജബ് ആയേഗ. ആയേഗ എന്ന് പറഞ്ഞാൽ വരിക, വരുമ്പോൾ അത് കാണിക്കാനാണ് ജബ് ആയേഗ. അന്നേരം പറഞ്ഞോളാം തബ് ബതാവുങ്ക. വരുമ്പോൾ ഞാൻ പറഞ്ഞോളാം ജബ് ആയേഗ തബ് ബതാവുങ്ക. തബ് ബതാവുങ്ക എന്ന് പറഞ്ഞാൽ ബതാവുങ്ക എന്ന് പറഞ്ഞാൽ പറഞ്ഞോളൂ എന്ന് തന്നെയാണ്.
എപ്പോഴാണോ വരുന്നത് അപ്പം പറഞ്ഞോളാം. എന്താ ഉണ്ണി, ക്യാ ചൽ രഹാ ഉണ്ണി? അപ്പോ ഈ സംഘം ഇങ്ങനെ പോകാൻ ഒരുങ്ങുമ്പോഴാണ് ഒരാൾ ഇങ്ങനെ കയറി വരുന്ന, ഒരു പ്രായം ചെന്ന മനുഷ്യൻ. അപ്പൊ അയാൾ ചോദിക്കുക, ക്യാ ചൽ രഹാ ഹെ, ചൽ രഹാ ഹെ ഉണ്ണി, ഉണ്ണി എന്തൊക്കെയുണ്ട്? ക്യാ ചൽ രഹാ എന്ന് പറഞ്ഞാൽ എന്താണ് നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് വെച്ചാൽ ലോഹ്യം പറയുന്ന കൂട്ടത്തിലാണ് എന്തൊക്കെയുണ്ട്. പലിശ വാങ്ങാൻ വന്നതാവും. ഇയാൾക്കറിയാം, ഈ മനുഷ്യനും അറിയാം അവര് പണം പലിശയ്ക്ക് കൊടുക്കുന്ന സംഘങ്ങളാണെന്നുള്ളത്. പലിശ വാങ്ങാൻ വന്നതാവും. വ്യാജ് ലേനെ ആയാ ഹോഗ. അവരങ്ങ് നടന്നു പോയി. അപ്പൊ അമ്മയോട് ചോദിക്കാ, വ്യാജ് ലേനെ ആയാ ഹോഗ. വ്യാജ് എന്ന് പറഞ്ഞാൽ പലിശ. ഈ മുതൽ വാങ്ങാനല്ല വരും, എപ്പോഴും എല്ലാ മാസവും വന്നിട്ട് പലിശ വാങ്ങിയിട്ടാണ് പോവുക. അപ്പൊ മുതല് മുതലോട് കൂടി അവിടെ ഉണ്ടാവുകയും ചെയ്യും. മാസത്തിൽ വന്ന് ഇത് പിരിപ്പിക്കും, പലിശ പിരിപ്പിക്കും. വേറെ ആരെയും കണ്ടില്ലേ കാശ് കടം വാങ്ങാൻ? അപ്പൊ ഇവരെ ഗുണദോഷിക്കാണ് അയാള്. നിങ്ങൾക്ക് വേറെ ആരെയും കിട്ടിയില്ലേ കടം വാങ്ങാൻ? നമ്മൾ ചോദിക്കൂല അങ്ങനെ. പൈസ ഉധാർ ലേനെ കെ ലിയെ അവർ കോയി നഹീ മില. പൈസ എന്ന് പറഞ്ഞാൽ പണം, ഉധാർ ലേന എന്ന് പറഞ്ഞാൽ കടം വാങ്ങുക കേട്ടോ. ഉധാർ ലേന എന്ന് പറഞ്ഞാൽ കടം വാങ്ങുക. ഉധാർ ലേനെ കെ ലിയെ കടം വാങ്ങാൻ വേണ്ടി. അവർ കോയി നഹീ മില, മറ്റാരെയും കണ്ടില്ല. അവർ കോയി എന്ന് പറഞ്ഞാൽ മറ്റാരും, നഹീ മില മറ്റാരെയും കണ്ടില്ലേ എന്ന് വെച്ചാൽ ഇവരോട് എന്തിനാ വാങ്ങിയത്? ഇവർ അത്രയ്ക്കും ബുദ്ധിമുട്ടിക്കുന്ന ആൾക്കാരാണ്, ഇവരല്ലാതെ വേറെ ആരും കിട്ടിയില്ലേ നിങ്ങൾക്ക് കടം വാങ്ങാൻ? അനിയത്തിയുടെ കല്യാണ ആവശ്യത്തിന് വാങ്ങിയതാ. അപ്പൊ അമ്മ പറയാ, സാലി കി ഷാദി കെ ലിയെ ലിയാത്ത. സാലി എന്ന് പറഞ്ഞാൽ ഒന്നിക്കലും ഭർത്താവിന്റെ അനിയത്തിയാവാം, അല്ലെങ്കിൽ ഭാര്യയുടെ അനിയത്തിയാവാം. ഭാര്യയുടെയോ ഭർത്താവിന്റെയോ അനിയത്തിയെ മാത്രം പറയുന്ന ഒരു പേരാണ് സാലി. ഈ സാലിക്ക് വേറെ ഒരു മീനിങ് ഉണ്ട് ഹിന്ദിയിൽ, അത് കുറച്ച് മോശമായ മീനിങ്, മീൻസ് അതിന്റെ അർത്ഥം ഞാൻ പറയുന്നില്ല കേട്ടോ, പിന്നെ ഒരിക്കൽ പറഞ്ഞുതരാം. സാലിക്ക് ഷാദി കെ ലിയെ ലിയാത്ത, അനിയത്തിയുടെ കല്യാണത്തിന് വേണ്ടി എടുത്തായിരുന്നു. ഷാദി എന്ന് പറഞ്ഞാൽ കല്യാണം. അവൻ അന്ന് തൊട്ട് ശല്യം ചെയ്യുക. ഈ പൈസ വാങ്ങിയ അന്ന് തൊട്ടിട്ട് ഇവൻ ശല്യം ചെയ്തുകൊണ്ടിരിക്കുക. അപ്പൊ ഉസീ ദിൻസെ പരേശാൻ കറ, പരേശാൻ കറ എന്ന് പറഞ്ഞാൽ ശല്യപ്പെടുത്തുക, നമ്മളെ ബുദ്ധിമുട്ടിക്കുക, പിന്നെയും പിന്നെയും വന്ന് ചോദിച്ച് ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കില്ല, അതിനാണ് പറയുന്നത്. വോ ഉസീ ദിൻസെ, വോ എന്ന് പറഞ്ഞാൽ ഈ വാങ്ങിയ ആള്, ഉസീ ദിൻസെ അന്ന് തൊട്ടിട്ട്, ഉസീ ദിൻസെ എന്ന് പറഞ്ഞാൽ ആ ദിവസം തൊട്ട്, പരേശാൻ കറ ശല്യം ചെയ്യുക. വാങ്ങി അന്ന് തൊട്ടിട്ട് അയാൾ നമ്മളെ ബുദ്ധിമുട്ടിക്കുക. എങ്ങനെ പറയാ? വോ ഉസീ ദിൻസെ പരേശാൻ കർ രഹാ ഹെ, അന്ന് തൊട്ടിട്ട് അവൻ നമ്മളെ ഇങ്ങനെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുക. ഇത് ഏത് സിനിമയിലെ രംഗമാണെന്ന് നിങ്ങൾ കണ്ടുപിടിച്ച് കമന്റിൽ അറിയിക്കുക. ഇടയ്ക്കൊക്കെ പ്രോപ്പർ മലയാളം കിട്ടാത്തിടത്തൊക്കെ ഒരു ഒന്ന് രണ്ട് വേർഡ്സ് ഒക്കെ ഞാൻ സ്കിപ്പ് ആക്കിയിട്ടുണ്ട്, മോഡിഫൈ ചെയ്തിട്ടുണ്ട് ഹിന്ദിയിൽ അർത്ഥം മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ട് കേട്ടോ. എന്നാലും സിനിമ ഏതാണെന്നുള്ളത് നിങ്ങൾക്ക് ഒരു ക്ലൂ കിട്ടിയിട്ടുണ്ടാവും. സിനിമ കണ്ട ആൾക്കാർക്കാണെങ്കിൽ അത് കമന്റിലൂടെ എന്നെ അറിയിക്കാം, ഏത് സിനിമയിലേതാണെന്ന്. നിങ്ങൾ എത്രമാത്രം മൂവി കാണുന്നുണ്ടെന്നുള്ളത് എനിക്കൊന്നറിയാലോ. അതുകൊണ്ട് പിന്നെ ഇതുപോലുള്ള രംഗങ്ങളൊക്കെ വേണമെങ്കിൽ എന്നെ അറിയിക്കുക. ജഗതിയുടെ കോൺവെർസേഷൻ, ആക്ച്വൽ കോൺവെർസേഷൻ ഇതിൽ ഉൾപ്പെട്ടിട്ടില്ല. ഇനി വരാൻ പോകുന്ന ക്ലിപ്പിലാണ് അവന്റെ കോൺവെർസേഷൻ ഉണ്ടാവുക കേട്ടോ. ഇത് ഇൻട്രൊഡക്ഷൻ മാത്രം. Thanks for watching. എല്ലാവരും വീഡിയോ കാണുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്നോട് ചോദിക്കുക, പഠിക്കാൻ ശ്രമിക്കുക.